നമസ്കാരം. അരിക്കൊമ്പന്റെതെന്ന പേരിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഒരു വീഡിയോ ദൃശ്യവും അതുപോലെ പത്ര റിപ്പോർട്ടോടുകൂടിയ ഒരു ഫോട്ടോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി ഓടുകയാണ്. Arikomban അരിമോഷണം ഉപേക്ഷിച്ചു എന്നും പുല്ലും പച്ചിലകളും ഭക്ഷിച്ച് മുണ്ടൻതുറയിൽ ശാന്തനായി കഴിയുകയും ചെയ്യുന്നു എന്നതാണ് ആ പത്രക്കുറിപ്പിൽ വായിക്കാനായി കഴിഞ്ഞത്. കേട്ട പാതി കേൾക്കാത്ത പാതി Arikomban സ്നേഹികൾ അത് വിശ്വസിക്കുകയും വ്യാപകമായി ആ ദൃശ്യങ്ങൾ ഷെയർ ചെയ്യപ്പെടുകയും ചെയ്തു. ഒരു ഫോട്ടോഗ്രാഫർ ദൂരെ തടാകത്തിനപ്പുറത്ത് റേഡിയോ കോളർ ഘടിപ്പിച്ച് നിൽക്കുന്ന ഒരാനയെ നോക്കുന്ന ചിത്രമാണ് ആ പത്രക്കുറിപ്പിൽ കൊടുത്തിരിക്കുന്നത്. Tamilnadu forest ഡിപ്പാർട്ട്മെന്റ് ഔദ്യോഗികമായി അരിക്കൊമ്പന്റെ ന്യൂസ് പുറത്തുവിടുന്നു എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ആരോഗ്യവാനായ റേഡിയോ കോളർ ഘടിപ്പിച്ച ഒരു aana തടാകത്തിൽ നിന്ന് കരയിലേക്ക് നടക്കുന്ന വീഡിയോ ദൃശ്യമാണ് മറ്റൊന്ന്. നമ്മുടെ മൃഗസംഘടനകൾ വ്യാപകമായി ഫേസ്ബുക്കിലും മറ്റും ആ ദൃശ്യം അരിക്കൊമ്പന്റെതെന്ന പേരിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. അരിക്കൊമ്പനെ സ്നേഹിക്കുന്നവർ കണ്ണടച്ച് അത് വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ BE4 news അടിവരയിട്ട് പറയുന്നു, ഈ ഫോട്ടോയും വീഡിയോയും അരിക്കൊമ്പന്റേതല്ല. ഇതിന്റെ ഫാക്ട് ചെക്ക് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് ഒഡീഷയിൽ നിന്ന് സുനന്ദ നന്ദ എന്ന ഒരു forest ഓഫീസർ അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഷെയർ ചെയ്ത ഒരു വീഡിയോ ദൃശ്യമാണ് അതെന്നാണ്. അതിലവർ എഴുതിയിട്ടുണ്ട്, "The first radio collared elephant of Odisha has recovered fully and is leading a joyful life inside the forest. We are receiving the signal at regular intervals." അതായത് ഒഡീഷയിൽ നിന്ന് ആദ്യമായി റേഡിയോ കോളർ ഘടിപ്പിച്ച ഒരാനയെ കാട്ടിലേക്ക് വിട്ട് അതിനെ അവർ നിരീക്ഷിക്കുന്ന വീഡിയോ ദൃശ്യമാണ് അതെന്നാണ്. ഇപ്പോൾ സത്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നവർ ആരായാലും അവരെ തുറന്നു കാട്ടേണ്ടത് അത്യാവശ്യമാണ്. സത്യത്തിൽ നമുക്ക് ഉത്തരം കിട്ടേണ്ടത് Arikomban ജീവിച്ചിരിപ്പുണ്ടോ എന്ന് നാളുകളായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ആ ചോദ്യത്തിനാണ്. അതിനുള്ള ഉത്തരം നൽകാൻ ബാധ്യസ്ഥരായവർ ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോൾ ദുരൂഹത ഏറുകയും ചെയ്യുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.